ഈ മഴക്കാലത്ത് അട്ടപ്പാടി ചുരത്തിലെ എല്ലാ കാഴ്ചകളും പകർത്തിയെടുക്കണം എന്നതെൻ്റെ ഒരു വലിയ മോഹമായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് തോർന്നതും ഞാൻ ബൈക്കും എടുത്തിറങ്ങി. ഫോണിൽ കാണുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഈ ഓരോരോ ചെറിയ ചെറിയ അരുവികളും നമ്മൾ നേരിട്ട് കാണുമ്പോൾ. നല്ല മഴയുള്ള സമയത്ത് മാത്രമേ നമുക്ക് ഈ നീരുറവുകളൊക്കെ അട്ടപ്പാടിയിൽ കാണാൻ കഴിയൂ. ഈ കാണുന്ന മണ്ണിടിഞ്ഞിട്ടാണ് ഇപ്പം അടുത്ത് അട്ടപ്പാടി റോഡെല്ലാം ബ്ലോക്കായത്. ഈ വഴിയിലൂടെ ഞാൻ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട് എങ്കിലും ഈ ഒരു വെള്ളച്ചാട്ടം വളരെ അപൂർവമായി മാത്രമേ ഇത്ര വലുതായിട്ട് കാണാൻ കഴിയാറുള്ളൂ. എന്തായാലും ഈ മഴക്കാലത്ത് കാണാൻ പറ്റി. ചുരത്തിലെ ഏറ്റവും റിസ്ക് കൂടിയ ഭാഗം ഇതാണ് കേട്ടോ. അതുകൊണ്ട് വലിയ വണ്ടികളൊക്കെ വലിച്ചു കയറിപ്പോകുന്നത് കാണാനൊരു പ്രത്യേക രസമാണ് ഇവിടെ നിന്ന്. കോട മൂടിയ അട്ടപ്പാടി ചുരത്തിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നത് ഇതാദ്യമായിട്ടല്ല. എൻ്റെ ജീവിതത്തിൽ എത്രയോ തവണ ഈ യാത്ര ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ പലരും എന്നെ ഒരുപാട് ഇപ്പോഴും കളിയാക്കാറുണ്ട്. എനിക്ക് അട്ടപ്പാടി മാത്രമേ അറിയൂ, ഞാൻ എവിടെ യാത്ര ചെയ്താലും അവസാനം ചെന്നെത്തുന്നത് അട്ടപ്പാടിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും എന്നെ ഒരുപാട് പേര് കളിയാക്കാറുണ്ട്. സത്യത്തിൽ അവർക്കൊന്നും അട്ടപ്പാടിയെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടാണ് അവരൊക്കെ എന്നെ കളിയാക്കുന്നത്. നാട്ടിലെ എല്ലാവരും കൂടി നിൽക്കുന്ന സമയത്ത് എവിടേക്കെങ്കിലും പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം പറയുന്ന പേര് അട്ടപ്പാടിയായിരിക്കും. അത് കേട്ടതും അവരൊക്കെ ചിരിക്കും. ഞാനും തല താത്തി ചിരിക്കും. കാരണം എന്താ വെച്ചാൽ ആ ചിരിക്കുന്നവരൊക്കെ അട്ടപ്പാടിയെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ല. അവർ അട്ടപ്പാടിയിൽ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പത്താം വളവും ശിവരാത്രി നടക്കുന്ന നമ്മുടെ ചെമ്മണ്ണൂർ മാത്രമേ അവർ അട്ടപ്പാടിയെക്കുറിച്ച് കണ്ടിട്ടും കേട്ടിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ളൊരു അട്ടപ്പാടി എന്താണെന്ന് അവർക്ക് ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് അവർ അട്ടപ്പാടിയെ അത്ര വില കുറച്ച് കാണുന്നതും അവർക്കൊക്കെ അട്ടപ്പാടി എന്ന് കേൾക്കുമ്പോൾ ഒരു പുച്ഛവും. ഞാനും അട്ടപ്പാടിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള അട്ടപ്പാടിയും പത്താം വളവും ചെമ്മണ്ണൂരും മാത്രമായിരുന്നു. ഞാൻ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യുന്നത് എൻ്റെ ചെറുപ്പത്തിലാണ് കേട്ടോ. അതും ഒന്നും കാണാൻ വേണ്ടി പോയതല്ല, നാട്ടിലെ ഒരു കല്യാണത്തിന് പോയതാണ്. പെണ്ണ് അട്ടപ്പാടിയിൽ നിന്നായിരുന്നു. അത് എവിടെ നിന്നാണ് എന്ന് ഇന്നും എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ച് ഓർമ്മയില്ല. അതിനുശേഷം ഞാൻ രണ്ടാമത് പോയത് ഒരു കല്യാണത്തിന് തന്നെയായിരുന്നു. അതും നാട്ടിലെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരാൻ തന്നെയായിരുന്നു.
അന്ന് എവിടെയോ വച്ച് കൊളത്തിയ ആ ഒരു കുളത്താണ് ഇന്നും ഞാൻ അട്ടപ്പാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ എവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ച് നമുക്കറിയാമെങ്കിലും ആദ്യം പോകുന്നതും മനസ്സിൽ ഓടി വരുന്നതും അട്ടപ്പാടി തന്നെ ആയിരിക്കും. ആഴ്ചയിൽ 6 ദിവസം പണിക്ക് പോയിട്ടും ഒരു ദിവസം ലീവ് കിട്ടുകയാണെങ്കിൽ അട്ടപ്പാടിയിൽ പോയില്ല എങ്കിൽ വളരെ ഒരു വിഷമം തന്നെയാണ് എനിക്കുണ്ടാവാറുള്ളത്. അതെന്താണെന്ന് അറിയില്ല. എൻ്റെ 10-ാം വയസ്സിലും 12-ാം വയസ്സിലൊക്കെ ആയിട്ട് ഞാൻ പോയ കല്യാണത്തിന് അന്ന് അവിടെ വെച്ച് ആ ഒരു അറ്റാച്ച് ആയതാണ്. അതിനുശേഷം ഇന്നേ വരെ ആ അറ്റാച്ചിൽ നിന്ന് എനിക്ക് വേർപെടാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊരിക്കലും ആ വേർപാട് ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഞാൻ എപ്പോഴോ എന്തോ അത്രയോ അട്ടപ്പാടിയെ സ്നേഹിച്ചു പോയി. സത്യം പറഞ്ഞാൽ വന്ന് കണ്ട് അങ്ങനെ അങ്ങ് പോകാനുള്ള ഒരു സ്ഥലമല്ല അട്ടപ്പാടി. ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് അട്ടപ്പാടി. അതൊന്നും പക്ഷെ നമ്മൾ എത്തിപ്പിടിക്കുന്ന സ്ഥലത്തല്ല. അതെല്ലാം നമ്മൾ തെരഞ്ഞു പോയി കണ്ടെത്തി അനുഭവിക്കണം. അത്രയും മനോഹരമായ സ്ഥലങ്ങളുള്ള ഒരു നാടാണ് അട്ടപ്പാടി. നമ്മുടെ ഭവാനിപ്പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. പാലം പണി കറക്റ്റ് സമയത്ത് തുടങ്ങിയതുകൊണ്ട് തന്നെ എന്തായാലും പൂർത്തീകരിക്കാൻ പറ്റാതെയായി. ഇനി അടുത്ത വേനൽക്കാലം വരണം പാലം പണി തുടങ്ങാൻ. ഈ മഴക്കാലം അബണ്ണൂരുകാർക്ക് ഒരു ദുരിതം തന്നെ ആയിരിക്കും. നിറഞ്ഞൊഴുകുന്ന പുഴയെ ദൂരെ നിന്ന് നോക്കിക്കാണാൻ ഒരുപാട് രസമാണ്. പക്ഷെ അടുത്ത് പോയാലാണ് അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്. ഇത് നമ്മുടെ പാക്കുളം പാലാണ് കേട്ടോ. നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് പാക്കുളം പാലത്തു നിന്നുള്ള കാഴ്ച, അതൊരു രക്ഷയില്ലാത്ത കാഴ്ച തന്നെയാണ്. പാക്കുളം പാലത്തിന് മേലെ കൂടെ ഒരുപാട് തവണ നമ്മുടെ ഭവാനി കടന്നു പോയിട്ടുണ്ട്. അന്നും ഞാനത് പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് ചാനലില്ലാത്തതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓരോരോ യാത്രയും പറയാൻ നമ്മളോടെന്തോ ബാക്കി വെച്ചിട്ടുണ്ടാവും. അത് തേടിയാവണം നമ്മളോട് അടുത്ത യാത്ര. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഓരോരോ ഫ്രെയിമും നമ്മുടെ ഭാഗ്യം തന്നെയാണ്. അതുപോലെയാണ് നമ്മുടെ ഓരോരോ ഫോട്ടോസും. ഈ 10-ാം വളവിനപ്പുറത്തേക്ക് പോവാതെ ഇതാണ് അട്ടപ്പാടിയുടെ അവസാനം എന്ന് വിചാരിച്ച് ഇവിടെ വന്ന് കണ്ട് തിരിച്ചു പോകുന്ന ഒരുപാട് സഞ്ചാരികളുണ്ട്. അവർക്കൊന്നും ഇപ്പോഴും അട്ടപ്പാടിയെക്കുറിച്ച് മനസ്സിലായിട്ടില്ല. കണ്ടതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഇനിയും അട്ടപ്പാടിയിൽ കാണാനുള്ളതെന്ന് അവരെല്ലാം തിരിച്ചറിയട്ടെ. അങ്ങനത്തെ ഒരു കാലം ഒരുപാട് ദൂരത്തല്ല.
ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കാട് സുന്ദരിയാവുന്നത് മഴക്കാലത്താണ്. ഈ മഴക്കാലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ അട്ടപ്പാടിയെ സുന്ദരിയായി കാണാൻ അടുത്ത മഴക്കാലം വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് കഴിയുന്നതും ഈ മഴക്കാലം നിങ്ങളാരും മിസ്സാക്കാതിരിക്കുക. അട്ടപ്പാടിയിലെ മനോഹരമായ മഴക്കാഴ്ചകൾ നിങ്ങളെയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടാവും. അതെല്ലാം ഒരു അപൂർവമായ കാഴ്ച തന്നെയാണ്. അല്ലെങ്കിൽ ഇനി ഒരു വർഷം നിങ്ങളാ കാഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഒരു വർഷം ഒരു മനുഷ്യജീവിതത്തിൽ ഒരുപാട് വലുതാണ്. ആ ഒരു വർഷത്തിനിടയ്ക്ക് എന്തും സംഭവിക്കാം. അതുകൊണ്ട് ഓരോരുത്തരുടെയും ആ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താതെ കഴിയുമെങ്കിൽ, പറ്റുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ തീർച്ചയായും ഈ മഴക്കാലത്ത് നിങ്ങൾ അട്ടപ്പാടിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ വേണ്ടി അട്ടപ്പാടിയിലേക്ക് വരൂ. ഞാനുണ്ടാവും അവിടെ.